ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു സുഹൃത്ത് എനിക്കൊരു ചെറിയൊരു വീഡിയോ അയച്ചു തന്നു. വളരെ രസകരമായ വീഡിയോ ആയിരുന്നു. മൂന്ന് സ്ത്രീകള് കള്ള് ഷാപ്പിൽ പോയിരിക്കുന്നു. അവർക്കൊന്ന് കള്ളു കുടിക്കണമെന്ന് തോന്നി. ശരി, കള്ളു കുടിക്കണമെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞു കുടിക്കണം, എന്നാലേ അത് ഹലാലാകും. ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ട്, ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട് തന്നെ പോകാനുള്ള ധൈര്യം കാണിക്കണം. രണ്ട്. മൂന്ന്, ജെൻഡറും ഹൈഡ് ചെയ്തിട്ടില്ല. അങ്ങനെ അവര് ആണുങ്ങൾ കള്ള് ഷാപ്പിലേക്ക് പോകുന്നുണ്ടല്ലോ. ഇപ്പോ ആണുങ്ങൾ മാത്രമേ തെറി വിളിക്കാൻ പാടുള്ളൂ, എന്താ പെണ്ണുങ്ങൾ തെറി വിളിച്ചാല് എന്ന രൂപത്തിൽ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടില്ലേ? അതുപോലെ അതെന്തിനാ ആണുങ്ങൾക്ക് കള്ള് ഷാപ്പിൽ പോയി കള്ളു കുടിക്കാം, അവിടുത്തെ കള്ള് ഷാപ്പിലെ കറി ഒരു പ്രത്യേക ടേസ്റ്റ് ആണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് പരിചയമില്ല കേട്ടോ, എനിക്ക് താല്പര്യവുമില്ല. പോയി കള്ളു കുടിച്ചു, അവിടുത്തെ കറികളും സാധനങ്ങളും ഒക്കെ അവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് സ്ത്രീകൾ പോയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹിജാബിട്ട് ഈമാൻ അങ്ങനെ തന്നെ പവിത്രമായി സൂക്ഷിച്ചുകൊണ്ട് പോയത് നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് താത്തമാരാരും പോയതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോ അവർ മുസ്ലിങ്ങളാണെങ്കിൽ പോലും അവരുടെ വേഷവിധാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല അവരുടെ മതം ഏതാണ് എന്ന്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഒരുപാട് വിമർശനങ്ങളൊന്നും ഉയർന്നു വരാത്തത് എന്ന് വിചാരിക്കാം തൽക്കാലം. അങ്ങനെ ഈ താത്തമാരുടെ വീഡിയോ ഞാൻ എടുത്തിട്ടു. നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും മ്യൂസിക്കുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ തൽക്കാലം മ്യൂസിക് ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഞാനിത് വീണ്ടും നിങ്ങളോട് ഇതിനെ സംബന്ധിച്ച് പറയാൻ കാരണം, ആ വീഡിയോയെ കുറിച്ചിട്ട് പല ആളുകളും പറഞ്ഞ കമന്റുകൾ ഉണ്ടല്ലോ, ഒന്ന് കേൾക്കേണ്ടുന്ന കമന്റുകൾ തന്നെയാണ്. വളരെ രസകരമായിട്ടുള്ള കമന്റുകളാണ് എല്ലാം. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ആ വീഡിയോ ഒന്ന് നോക്കണം. ആ വീഡിയോ നോക്കിക്കോ. കള്ളാണല്ലോ ഒഴിക്കുന്നത്, ഇനിയിപ്പോൾ നമ്മളെ ഹൈഡ് ചെയ്തതാണ്, മോർഫ് ചെയ്തതാണ് എന്നൊക്കെ ഇവർ പറഞ്ഞു കളയുമേ. ഇതാ അവിടെ പുറകിലൊക്കെ ഒരുപാട് ആൾക്കാരിരിപ്പുണ്ട്. ദാ താത്ത കുടിച്ചു കഴിഞ്ഞു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞു കുടിച്ചു. ശരി, തൊട്ട് നക്കി നോക്കി. അവിടുത്തെ അടിപൊളിയാണ്, നമ്മൾ വയ്ക്കുന്നതിനെക്കാട്ടിൽ മെച്ചപ്പെട്ടതാണ് എന്ന് മനസ്സിലായി കറി ഒഴിച്ചു കൊടുക്കുന്ന ആള്. അപ്പോൾ ഇവരെടുത്ത സെൽഫി വീഡിയോ അല്ല ഇത്, മറ്റാരോ പകർത്തിയതാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ മുസ്ലിം സ്ത്രീകൾക്ക് എന്താ കള്ളു കുടിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചിട്ട് ചില ആളുകൾ വാട്സാപ്പ് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ആരും പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ എന്ത് പാടുണ്ട് എന്ത് പാടില്ല എന്ന് തീരുമാനിക്കുന്നത് ആവശ്യക്കാരനാണ്.
നമ്മുടെ രാജ്യത്ത് ശക്തമായ രൂപത്തിൽ നിയമ സംവിധാനങ്ങളുണ്ട്. അതുമായിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് പറ്റുന്നത് മറ്റൊരാൾക്ക് പറ്റില്ല എന്ന് പറയാൻ ഞാനോ നിങ്ങളോ ആരുമല്ല. അവർക്കുണ്ടാകുന്ന എല്ലാ സ്വാതന്ത്ര്യവും മറ്റൊരാൾക്കുമുണ്ട്. അത് പെണ്ണാകട്ടെ, ആണാകട്ടെ, മുസ്ലിം ആകട്ടെ, മറ്റേതെങ്കിലും മതവിശ്വാസിയാകട്ടെ, അതിവിടുത്തെ വിഷയമല്ല. അപ്പോ ഈ മൂന്ന് സ്ത്രീകള് ധൈര്യസമേതം കള്ള് ഷാപ്പിൽ പോയി കള്ളു കുടിച്ചു. കള്ള് ഷാപ്പിലെ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അത് ചെയ്യുമ്പോഴും അവരൊരു മാസ്ക് ധരിച്ചിട്ടില്ല, അവരുടെ മുഖം മറച്ചിട്ടില്ല, അവരുടെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ആരും അറിയാതെ ഒളിച്ചും പാത്തുമല്ല അവർ പോയിട്ടുള്ളത്. കൃത്യമായിട്ട് അവരുടെ ഐഡന്റിറ്റി വ്യക്തമാകത്തക്ക രൂപത്തിൽ തന്നെ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് അവർ പോയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അകത്ത് വന്ന കമന്റുകൾ സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പൊങ്കാല പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷെ ആ വീഡിയോ എനിക്ക് തന്ന ആളും പറഞ്ഞു, ഒരിക്കലും നല്ലതൊന്നും പ്രതീക്ഷിക്കരുത്, ഈ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഇനി വലിയ രൂപത്തിലുള്ള തെറിവിളികളും കൊലവിളികളും ഭീഷണികളുമായിരിക്കും. അതൊന്നും നമുക്ക് പുത്തരിയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വിഷയവുമല്ല. ഇത് പബ്ലിക്കിൽ എത്തണം, ഇത് പബ്ലിക്ക് കാണണം, തനിക്ക് വൈറലാകണം, ചർച്ചയിൽ താൻ ഇടം പിടിക്കണം എന്നൊക്കെ തന്നെയാണ് ആ മൂന്ന് സ്ത്രീകളും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും. അപ്പൊ ഇനിയിപ്പോ ഓരോരുത്തർക്ക് പറയാനുള്ളത്, ഒരാളുടെ വേഷം കണ്ടാൽ അവർ മുസ്ലിമാണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോ സ്വർണം കള്ളക്കടത്തിലൂടെ കൊണ്ടുവരുന്ന, മലദ്വാർ ഗോൾഡ് കൊണ്ടുവന്നിറക്കുന്ന, ഉമ്മറത്തൂടി ഗോൾഡ് കൊണ്ടുവന്നിറക്കുന്ന ആളുകളൊക്കെയും ഹിജാബ് ധരിക്കാറുണ്ട്, അവരൊന്നും മുസ്ലിം അല്ല എന്നായിരിക്കും ഇവർക്ക് പറയാനുള്ളത്. നമ്മൾ അത്തരം ന്യായീകരണങ്ങൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഉസ്താദുമാര് മദ്രസയിൽ കുട്ടികളെ കമിഴ്ത്തിക്കിടത്തിയും മലർത്തിക്കിടത്തിയും പിടിച്ചും ഞെരിച്ചുമൊക്കെ സുഖിക്കുന്നത് അവര് മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണോ? അതോ ആ വേഷം മാത്രമേ ഉള്ളൂ മുസ്ലിമിൻ്റെത്? അപ്പോ ഈ പറയുന്ന ആളുകൾ, ഈ കമന്റോളികൾ ആദ്യം പറഞ്ഞു തരണം, ആരാണ് മുസ്ലിം, ആരാണ് യഥാർത്ഥ വിശ്വാസി, നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി റിസർവേഷൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ടീംസ് ആരാണ്, ആരാണ് നരകത്തിലേക്ക് പോകുന്ന ആളുകൾ? മുസ്ലിം വിഭാഗത്തിൽ കൂട്ടാതെ, അള്ളാഹു സ്വർഗത്തിലേക്ക് അയക്കാതെ നരകത്തിന്റെ വിറകുകൊള്ളിയായി മാത്രം തെരഞ്ഞെടുത്തിരിക്കുന്ന വിഭാഗങ്ങൾ ആരാണ് എന്നുകൂടി നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ ആ ചാപ്റ്റർ നമുക്ക് ക്ലോസ് ചെയ്യാം. ഇതായിരുന്നു ഞാനിട്ട വീഡിയോ. തട്ടമിട്ട പെണ്ണുങ്ങളുടെ കണ്ട ആ പെണ്ണുങ്ങളുടെ ഹലാൽ, ഓക്കെ, തട്ടമിട്ട പെണ്ണുങ്ങളുടെ ഹലാൽ കള്ളുകുടി പരസ്യമായി. ഇതായിരുന്നു ആ വീഡിയോ. അതിന് 1.2K ആളുകളാണ് ലൈക്ക് അടിച്ചിരിക്കുന്നത്. മെയ് 29 എന്ന് തന്നെ ഇട്ട വീഡിയോ ആണത്. നോക്കിക്കോ, 234 കമൻസ് ഉണ്ട്. എല്ലാം ഒന്നും വായിക്കാൻ പറ്റില്ല. അതിനകത്ത് ഞാൻ പിൻ ചെയ്തിരിക്കുന്ന ഒരു കമന്റ്, മലയാളം പഠിപ്പിച്ച പീരീഡ് കാക്ക ആരുടെയോ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കാൻ പോയിരിക്കുവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്താണ് മലയാളം എന്ന് തിരിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനതിനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, മലയാളം പഠിപ്പിച്ച ടീച്ചറെ അന്വേഷിച്ചു എന്ന് പറയണേന്ന് പറഞ്ഞിട്ട്. ശരി, മരിച്ചാൽ കിട്ടുന്ന മദ്യപ്പുഴ ഇവിടെ നിന്ന് കിട്ടുന്നു. 101 ലൈക്കാണ് അതിനെ. സൗദിയിൽ വരെ മദ്യം കിട്ടാൻ തുടങ്ങി. 94 ലൈക്കുണ്ട് അതിന്. ഇത് ഒരു പുതിയ കാര്യമല്ല. ബാംഗ്ലൂർ ഞങ്ങളുടെ ബാച്ചിൽ പഠിച്ച ഈ സമുദായ വിദ്യാർത്ഥികൾ നല്ലതുപോലെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ടീച്ചറെ, കള്ള് കേരളത്തിലെ ദേശീയ പാനീയമാണ് എന്ന കാര്യം ടീച്ചർ മറന്നാലും പിള്ളേര് മറന്നില്ല. അവരെ വെറുതെ വിടൂ. ലോകത്തിന്റെ സന്തോഷം അവരും അറിയട്ടെ. മദ്യം കിട്ടി, ഇനി ഹൂറന്മാർ അതും എത്രയും വേഗം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടിച്ചു കയറി വാ മക്കളെ, കള്ളും കപ്പയും കഴിച്ചോ, കാശ് നിങ്ങൾ തന്നെ കൊടുത്തോ. കള്ള് കിട്ടാതാവും, വില കൂടും. ടീച്ചറെ, അവർക്ക് കാര്യം മനസ്സിലായി. ജീവിച്ചിരിക്കുമ്പോൾ ആസ്വദിക്കണമെന്ന്. ചത്ത് സ്വർഗത്തിൽ പോയാൽ ഹൂറിക്ക് മദ്യം കിട്ടില്ല, ആണിനു മാത്രം. സ്റ്റേജിൽ കയറാൻ പാടില്ല എന്നുള്ളൂ, കള്ളു കുടിക്കാൻ പാടുണ്ട്. കള്ളും പെണ്ണും ഭൂമിയിൽ തന്നെ കിട്ടും മൊല്ലാക്ക. പുരോഗതിയുണ്ട് കേട്ടോ, നന്നായി വരും. ഹലാൽ ബാറുകൾ യഥേഷ്ടം വരട്ടെ. കഞ്ഞിവെള്ളമാണെന്ന് ന്യായീകരണ തൊഴിലാളികൾ. ഇപ്പോൾ എല്ലാ താത്താക്കുട്ടികൾക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ലോകം മാറിയതിനനുസരിച്ച് മാറാൻ, ആസ്വദിക്കാൻ ഈ സ്ത്രീകൾ വെമ്പൽ കൊണ്ടിരുന്നു എന്നല്ലേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. മനുഷ്യരായി ജീവിക്കാൻ സൗദികൾക്ക് കിട്ടിയ അവസരം അവർ നന്നായി ആസ്വദിക്കുന്നുണ്ട്. സൽമാൻ രാജകുമാരൻ മാസാണ്. അവരും മനുഷ്യരാണ്. നവരസങ്ങൾ അവരും രുചിക്കട്ടെ, ഇവരും അനുഭവിക്കട്ടെ സ്വാതന്ത്ര്യം. എന്നത്തേക്കാളും ഇന്നത്തെ പ്രഭാഷണം വെരി സൂപ്പർ. അയ്യോ, അങ്ങനെ പറയരുത്. നമ്മൾ ആണുങ്ങൾക്ക് മാത്രമേ ഇതെല്ലാം പാടുള്ളൂ. സ്ത്രീകൾ നമ്മുടെ കൃഷിയിടം മാത്രം. മിടുക്കികൾ വിവരം വെച്ചു. കുടുംബസമേതം വന്ന് കള്ളു കുടിക്കാവുന്ന ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ ഷാപ്പുകളെ ഉയർത്തേണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കള്ളുമന്ത്രി ഈയിടെ പറഞ്ഞിരുന്നല്ലോ. അതാണ് നാം കാണേണ്ടത്. ജാമിത ടീച്ചർക്കൊരു നമസ്കാരം. ഇവിടെ കിട്ടും മദ്യപ്പുഴ, പക്ഷേ അവിടെ കിട്ടും മദ്യപ്പുഴ, പക്ഷേ എത്ര കാലം വേണം? എന്നാ പിന്നെ ഇപ്പോൾ ഇവിടെ കിട്ടുമല്ലോ. അതാണ് എങ്ങനെ സഹിക്കും മഹല്ല് കമ്മിറ്റി? ഈ പെൺകുട്ടികൾക്ക് സമസ്തയുടെ വിലക്കുണ്ടാവില്ലല്ലോലെ. ആ പിന്നെ ഇത് മുത്ത ജിഹാദി എം എം അക്ബർ വരെ, മൂത്ത ജിഹാദി എം എം അക്ബർ വരെ കഴിച്ചിട്ടുണ്ട്. ഇത് ചെറുത്. ഓക്കെ, പരലോകത്തെ പറ്റി പറഞ്ഞ് പറ്റിക്കാൻ സാധ്യമല്ല. ഈ പെണ്ണുങ്ങളെ ഇവിടെ എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ ഉള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. കഞ്ഞിവെള്ളം കുടിച്ചതാ ടീച്ചറെ. ശരി. ഞമ്മക്ക് സ്വർഗത്തിലെ കള്ളു വേണ്ട പുള്ളേ, സ്വർഗത്തിലെ മദ്യപ്പുഴ ക്യാൻസൽഡ്. അവർ തെറ്റ് ചെയ്തു, ബിസ്മി ചൊല്ലിയില്ല. മദ്യം കുടിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, കുടിക്കട്ടെ. വളരെ മിതമായ രീതിയിൽ കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ചിയേഴ്സ്. നാടൻ കള്ളും ഷാപ്പ് കറിയും ഇന്ന് കോമൺ ആണ്. പഴയ കള്ള് ഷാപ്പല്ല, AC room, uniform ഇട്ട സപ്ലയേഴ്സ്, കുടുംബസമേതം കയറാൻ പറ്റുന്ന അന്തരീക്ഷം. തട്ടക്കാരികളെ കുറ്റം പറയേണ്ട, അവർക്കും ആഗ്രഹങ്ങളുണ്ട്. So be happy. Samastha Kerala കള്ളുഷാപ്പ് മഹലിന് ചൈനീസ് അഭിവാദ്യങ്ങൾ. കാലം മാറി, അതാണ് മാറ്റം. പുസ്തകം മാറ്റിവെച്ച് പിള്ളേർ അടിച്ചു പൊളിക്കുന്നു. അബുദാബിയിൽ കള്ളവെടിക്കു വരുന്നവൾ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടാ വരിക. കുടിച്ചു വളരട്ടെ. ഷാപ്പിനകത്തു വരെ എത്തി, എന്നാലും പള്ളിയിൽ കയറ്റത്തില്ല. മദ്യപ്പുഴ പുരുഷന്മാർക്കേ കിട്ടൂ, അതുകൊണ്ട് സ്ത്രീകൾ ഗ്ലാസ്സിൽ അങ്ങാക്കി. നമുക്ക് പുഴയൊന്നും വേണ്ട. മാറ്റത്തെ നിയന്ത്രിക്കാനേ കഴിയൂ, തടുക്കാൻ കഴിയില്ല. എത്ര വർഗീയത കോരിയൊഴിച്ചാലും അവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. അയ്യോ, ഇത് കഞ്ഞിവെള്ളമാണേ. ഞാള് എല്ലാം ഭൂമിയിൽ തന്നെ ആസ്വദിച്ചോളാം. സ്വർഗം വേണ്ടാതെ എന്റെ പൊന്നുമക്കളെ. ടീച്ചറെ, ആ ഓക്കെ, അവര് സന്തോഷിക്കട്ടെ. സ്വർഗമൊക്കെ തട്ടിപ്പാണ് എന്ന് ഇപ്പോഴെന്നെ അല്ലേ ഓലെ പഠിപ്പിക്കണത്. ആ എന്റെ പൊന്നും കട്ടയ്ക്ക് എവിടെന്നാ ഈ ചിത്രം കിട്ടുന്നത്? അതൊക്കെ അതൊരു പെരിയ കഥ, പിന്നീട് സൊല്ലലാം. ആ ഓക്കെ. സ്വർഗത്തിലെ മദ്യപ്പുഴ മുസ്ലിം പുരുഷന്മാരുടെ മാത്രമല്ല, സ്ത്രീകൾക്ക് അവിടെ അത് കിട്ടുമോ എന്ന് ഉറപ്പില്ല. അപ്പോൾ പിന്നെ ഇവിടെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ച് കാണും. അത് കഞ്ഞിവെള്ളം, മുത്ത കഞ്ഞിവെള്ളം. അധികം വൈകാതെ ഉമ്മച്ചിക്കുട്ടികൾ ഒരേ സമയം നാലുകെട്ടി പുരുഷ മേധാവിത്വത്തെ ഇല്ലാതാക്കും. മാറ്റങ്ങൾ വരുന്നു. സൗദി മാറി, ഇനി എന്താണ് മറയില്ലാതെ കള്ള് പർദ്ദ ഊരി കുടിക്ക്. അപ്പോൾ പ്രശ്നമില്ലല്ലോ. ടീച്ചർക്ക് സമാധാനമേ ഇല്ല. വെച്ചടി വെച്ചടി പുരോഗമനമല്ലേ. സാധാരണ ഓണത്തിനും ന്യൂ ഇയറിനും കുടിച്ച കണക്കാ പുറത്തു വരാറുള്ളത്. ബാക്കിയൊക്കെ സ്വാഹ. പുരോഗതി ജീവിതമില്ലാത്ത സ്വർഗത്തിനു വേണ്ടി നശിപ്പിക്കാൻ അല്ല, മനസ്സിലാക്കി. Big salute, very correct teacher. കുറെ ആളുകൾ മദ്യപിക്കുന്നു എന്നതും കുറെ മതവിശ്വാസികൾ മദ്യപിക്കുന്നു എന്നതും മദ്യപാനം മോശം സ്വഭാവമല്ലാതാകുന്നില്ല. പരസ്യമായി മദ്യപിക്കുന്നതും പരസ്യമായി ലൈംഗിക സുഖം അനുഭവിക്കുന്നതും പുരോഗമനത്തിന്റെ അടയാളമായി കാണാനും പറ്റില്ല. ഓക്കെ. മരിച്ചാൽ ആണുങ്ങൾക്കേ കിട്ടൂ. മദ്യപ്പുഴ കാശുള്ള പട്ടികൾക്ക് എന്തുമാകാം. ഇപ്പോൾ ലോകത്ത് പണ്ട ചില സാഹചര്യങ്ങളിൽ കുടിക്കാം. ആ ഓക്കെ. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രം. ഇതെല്ലാം ഏതാണ്ട് കണ്ടില്ലേ? നവോത്ഥാന നായകർ അംഗീകരിച്ച സമൂഹം അംഗീകരിച്ചവന്റെ എത്രമാത്രം കൊടും യാതന അനുഭവിച്ച് യുക്തിവിചാരം ചെയ്തിട്ടുണ്ടാകുമെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ, ഇപ്പോൾ സൂക്ഷ്മതയിൽ അറിയാൻ ഈ വീഡിയോ കാരണമായി. ഇവരുടെ കരുത്ത് കേരളത്തിൽ വേറെ ഏതെങ്കിലും വനിതയ്ക്കുണ്ടോ എന്ന് വിശകലനം ചെയ്തു നോക്കട്ടെ.
ഇതെല്ലാം ഏതാണ്ട് ആരും എന്നെ കൊല്ലാൻ വന്നിട്ടില്ല, ശപിക്കാൻ വന്നില്ല. ആ തട്ടമിട്ട് ചെറ്റത്തരം ചെയ്താൽ കൃഷിയിടങ്ങൾക്ക് സ്വർഗം സഡൻ. ആ ഒരു ഡാഷ് താത്ത ഇപ്പോൾ തട്ടമിട്ടാണ് പരിപാടി. തട്ടത്തിന് ഭയങ്കര മാർക്കറ്റാണെന്നേ, നിങ്ങൾക്കറിയില്ലേ? എന്ത് വേഷവും കെട്ടാൻ കാക്കമാരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ടീച്ചറെ, പെണ്ണുങ്ങൾക്ക് അങ്ങ് പോയാൽ ഹൂറന്മാരോ മദ്യപ്പുഴയോ ഒന്നുമില്ല. അപ്പോൾ ഇവിടെയുള്ള ബാറുകൾ നഷ്ടപ്പെടുത്താൻ തയ്യാറാകുമോ പെൺകുട്ടികളെ? ഇല്ല. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. കണ്ടില്ലേ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല. സമൂഹം ഏറെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിരിക്കുന്നു. അതുകൊണ്ട് അവര് മാറി ചിന്തിക്കാൻ തയ്യാറായിരിക്കുന്നു. കണ്ടോ, ഇനി പെണ്ണുപിടിയും പരസ്യമാകുമെന്ന്. ശരിയാണ് ടീച്ചറെ, കള്ളത് ഖുർആൻ നബിയിലാണ് പഴച്ചാറ്. ആ ശരി, എന്തോ ആവട്ടെ, നബീദാണ് കേട്ടോ. ആ അത് ശരിയാണ് കേട്ടോ, ഫിഡ്ലർ. ആ മാഡം ജാമിദ, ഇത്തരം ഹറാമി കഥകളും സീനുകളും കാണിച്ച് മലപ്പുറത്തും കോഴിക്കോട്ടും മറ്റുമുള്ള പൊറോട്ടക്കെട്ടുകാരെ കണ്ണീർ പുഴയിൽ നീന്തിക്കരുത്. സോറി, ക്ഷമിക്കൂ. പണ്ടൊരു ചൊല്ലുണ്ട്, കന്നിനെ കയം കാണിക്കാൻ പാടില്ല എന്നതും ഇതുപോലെയാകുമോ? ഏയ് അങ്ങനെയൊന്നുമില്ലെന്നേ, കന്നും കയം കണ്ടോട്ടെ. ഇങ്ങനെ പോകുന്നു കമന്റുകളുടെ സെഷൻ. പിഴച്ച താത്ത ഇന്ന് തലമറച്ചില്ല, കാരണം മക്കന ഇട്ടവരെ കുറ്റം പറയുകയാണല്ലോ. യൂട്യൂബിലെ വരുമാനമില്ലെങ്കിൽ പിച്ചയെടുക്കും, പക്ഷെ ഇവൾക്കറിയാം പിച്ചക്കാശ് പോലും കിട്ടില്ലെന്ന്. എന്നാ കിട്ടത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കൽ പറയുന്നു എനിക്ക് കിട്ടുമെന്ന്, അതേ സെന്റൻസിൽ തന്നെ പറയുന്നു കിട്ടത്തില്ല എന്ന്. എന്തുവാടേ? കളിയും കുളിയും പറഞ്ഞ് നബിയെ കുറിച്ചിട്ട് ഒരുപാട് കഥകൾ പറഞ്ഞിട്ട് പണമുണ്ടാക്കുന്ന ഉസ്താദുമാരെ ചൊറിയാൻ പറ്റൂലേ നിനക്കൊന്നും. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, ഒരു നവോത്ഥാനം പ്രതീക്ഷിച്ചുകൊണ്ടാണോ അതോ ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണോ മുസ്ലിം സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് എത്തിക്കാനും ഉദ്ധരിപ്പിക്കാനും അവരെ ചിന്തിപ്പിക്കാനും അവരെ 6-ാം നൂറ്റാണ്ടിന്റെ പൊട്ടക്കിണറ്റിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയുമാണോ ഈ സ്ത്രീകൾ ഇങ്ങനെ ചെയ്തത് എന്നറിയില്ല. എന്തായിരുന്നാലും ഇപ്പോഴുള്ള ഇവരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും ഈ വീഡിയോ റിലീസായതിനു ശേഷം അവരുടെ കൂട്ടുകുടുംബങ്ങളൊക്കെ അവരെ പൊതിഞ്ഞിട്ടുണ്ടാകാം. മഹല്ല് കമ്മിറ്റിക്കാരും പള്ളി കമ്മിറ്റിക്കാരും സമുദായ സ്നേഹികളും സദാചാര ആങ്ങളമാരും ഒക്കെ കൂടി അവരെ വളഞ്ഞിട്ടുണ്ടാകാം. ഉടനെ തന്നെ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നേക്കാം. അതല്ലെങ്കിൽ ആ വീഡിയോ എടുത്തവനെതിരെ കേസ് വന്നേക്കാം. ആ വീഡിയോ പബ്ലിഷ് ചെയ്യുകയും അതിനെ റിയാക്ട് ചെയ്യുകയും ചെയ്തവർക്കെതിരെ കേസ് വന്നേക്കാം. എല്ലാം പ്രതീക്ഷിച്ച് തന്നെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ഏതറ്റം വരെയും പോകും എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് മതവിമർശനമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെ പേടിപ്പിക്കാനൊന്നും ശ്രമിക്കണ്ട, അങ്ങനെയൊന്നും പേടിക്കില്ല. ഇപ്പോഴത്തെ ഈ സ്ത്രീകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇവരുടെ മൂന്ന് പേരുടെയും ഐഡന്റിറ്റി വെളിവായല്ലോ. അതുകൊണ്ട് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പുറത്തുവിടാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എൻക്വയറി നടത്തിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നന്ദി.